ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി പാസ്ത ആയാലോ? നല്ല എളുപ്പത്തിൽ എന്നാലോ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എങ്ങനെ ഒരു പാസ്ത ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ കുറച്ച് പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നും നോക്കില്ലേ, നമ്മൾ അരിയൊക്കെ എടുക്കുമ്പം വെള്ളം വേവിക്കാൻ എടുക്കൂലേ, അതേപോലെ എടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി അതവിടെ തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ അതാ ഇത്രയും സാധനം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിനായിട്ട് നമ്മൾ റെഡിയാക്കി വെക്കണത് കുറച്ച് വെജീസും നമ്മൾ കുഞ്ഞാക്കി അരിച്ചിട്ടുള്ള അരിഞ്ഞെടുത്തിട്ടുള്ള ചിക്കനുമാണ് കേട്ടോ. ബ്രോയിലർ ചിക്കൻ തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതാ പൊടിക്ക് അരിഞ്ഞിട്ടുള്ള ഗാർലിക്കും പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ കുറച്ച് പയർ, ഇതൊക്കെയാണ് ഞാൻ വെജീസായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കാരണം നമ്മൾ ബട്ടറിലാണത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബട്ടർ ഒഴിക്കുമ്പം അത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ആ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ചിക്കൻ പീസും കൂടി ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അരിഞ്ഞെടുക്കുമ്പം പച്ചക്കറി ആണെങ്കിലും ചിക്കനൊക്കെ ആണെങ്കിലും കഴിയുന്നതും നീളത്തിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുമ്പം ആ കാണാനും ഒരു ഭംഗിയുണ്ടാവും. അങ്ങനെ അത് ബട്ടറിൽ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ചിക്കൻ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വേവിക്കുക. അങ്ങനെ അത് കോരി മാറ്റിയതിന് ശേഷം ആ അതിലേക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള വെജീസും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയം ഗാർലിക് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ബാക്കിയുള്ള വെജീസൊക്കെ എന്താ വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. അത് വേവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞങ്ങൾ ഫസ്റ്റ് നല്ലോണം വേവ് വേണ്ടിയ ക്യാരറ്റ് ആയതുകൊണ്ട് ക്യാരറ്റ്, അങ്ങനെ ബാക്കിയുള്ളത് പിന്നെ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമ്മളെ വെള്ളം തളിച്ചിട്ട് നമ്മളെ പാസ്ത നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഈ ടൈപ്പ് പാസ്ത ആയിട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഫുൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ അരിയൊക്കെ വേവിച്ചെടുക്കണ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെന്തോ നോക്കിയാൽ മതി. അല്ലാതെ പാക്കറ്റിലുള്ള ടൈമൊക്കെ നോക്കുമ്പം അത് ചിലപ്പോൾ അതേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാനങ്ങനെ ടൈമൊന്നും നോക്കിയിട്ടില്ല. ഇതിടയ്ക്ക് നമ്മൾ നോക്കിയിട്ട് അത് കുക്ക് ആയിണോ നോക്കുക. അങ്ങനെ അത് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ബട്ടറിൽ വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പച്ചക്കറിയൊക്കെ അതേപോലെ വെന്ത് കഴിഞ്ഞതിന് ശേഷം കോരി മാറ്റുക. ഇനി നമുക്കിതിൽ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും കൂടിയാണ് ഇടേണ്ടത്. അപ്പോൾ അതിനായിട്ട് ബട്ടർ അതിലുണ്ടെങ്കിൽ തന്നെ പിന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ കുറച്ചായി തോന്നി, അതുകൊണ്ടാണ് കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പം രണ്ട് സ്പൂണ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുക, കൈ വിടാതെ ഇളക്കുക. ഈ സമയം നമുക്ക് അഥവാ മൈദ കൂടിപ്പോയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ബട്ടർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിലേക്കാണ് വേണ്ടത്. ഒറ്റയടിക്ക് മൈദ അങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് വരില്ല കേട്ടോ. കുറച്ചങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേ അത് അങ്ങനെ വരുള്ളൂ. കാരണം നമ്മൾ ഈ മൈദ ഇടുന്ന സമയത്ത് ബട്ടറിൻ്റെ ആ ഒരു ചൂട് കുറച്ച് കുറയുമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എനിക്കിവിടെ കുറച്ച് പോരായി തോന്നിയിട്ടുണ്ട് അതിൻ്റെ ബട്ടർ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്ന സമയമുണ്ട്, ആ ടൈമിലാണ് ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ പാലൊഴിക്കുമ്പോഴൊക്കെ ഇളക്കിക്കൊണ്ട് നിൽക്കുക, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അങ്ങനെ കുറേ പാസ്ത ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ്സൊക്കെ പാലൊഴിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എത്ര പാസ്തയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള മൈദ അതിനനുസരിച്ചുള്ള പാലുമാണ് എടുക്കുന്നത്. അങ്ങനെ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ആ മൈദയും പാലും കൂടി അങ്ങനെ മിക്സായി വരും. അങ്ങനെ അതാ നമ്മൾ വൈറ്റ് സോസ് റെഡി ആയിട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ പീസസും പിന്നെ ആ വെജീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സമയത്താകുമ്പോഴേ നമ്മളെ ഇപ്പുറത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്ത നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടേനി. അപ്പോൾ അതാ ഇതിങ്ങനെ നല്ല വിട്ടിട്ട് തന്നെ ഇട്ടിട്ട് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചതുകൊണ്ട് വിട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നുള്ളത്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പോൾ ഒരു ഓട്ടപാത്രം വെച്ചിട്ട് ഞാനത് സിങ്കിൽ വെച്ചിട്ട് തന്നെയാണ് ഊറ്റിയെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ സിങ്കിലേക്ക് വെക്കാതെ അതിൻ്റെ താഴെ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കുക. കാരണം ഈ സ്റ്റെയിൻ ചെയ്ത് പോകുന്ന വെള്ളം നമുക്ക് പിന്നെ യൂസ് ചെയ്യും. അഥവാ പാസ്ത ഒക്കെ ടൈറ്റ് ആവുകയാണെങ്കിൽ ഈ ഒരു ഊറ്റിയെടുത്ത വെള്ളം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അഥവാ പോരായി ഉണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ കളയണ്ടെന്നാണ് ഇപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞു വരുന്നത്. അങ്ങനെ അത് നന്നായിട്ട് ഊറ്റിയെടുക്കുമ്പം അതിൻ്റെ മേലെ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കാൻ ശ്രദ്ധിക്കട്ടോ. എന്നാൽ ആ ചൂടോട് കൂടി ആ ചൂടുവെള്ളം തന്നെ ആണെങ്കിൽ തമ്മിൽ ആ ഒട്ടിപ്പിടിക്കാൻ പിന്നെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പച്ചവെള്ളം കൊണ്ട് നന്നായിട്ട് ഊറ്റിയെടുക്കാം. ചുരുക്കി പറഞ്ഞാൽ കഴുകിയെടുക്കാന്ന് തന്നെ പറയാം. അങ്ങനെ അത് ഈ ഊറ്റി വെച്ചിട്ടുള്ള പാസ്തം കൂടി വെള്ളമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ സംഭവം വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിനാക്കി കൊടുക്കുക. അങ്ങനെ ഇത് മിക്സ് ചെയ്യുന്നിടയിൽ നിങ്ങൾക്ക് ആ ഒരു ക്രീം കുറഞ്ഞ പോലെ തോന്നുകയാണെങ്കിൽ ഫ്രഷ് ക്രീമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ചൊരു ഫ്രഷ് ക്രീം ഇടുന്നുണ്ട്, ആ ഒരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒറിഗാനോ, പിന്നെ ഇറ്റാലിയൻ സ്പൈസസ് എന്താണോ കയ്യിലുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. ക്രഷ്ഡ് ചില്ലിയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒറിഗാനോ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ സെർവ് ചെയ്യാൻ പാകമായിട്ടോ. അങ്ങനെ നമ്മൾ വൈറ്റ് സോസ് പാസ്ത റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പെരുന്നാളായിട്ട് ബിരിയാണി മന്തിയൊക്കെ തിന്നിട്ട് ആകെ ഔട്ടായി നിൽക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റിക്ക് പാസ്ത ഉണ്ടാക്കി നോക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നിങ്ങളെ ഫീഡ്ബാക്ക് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കണ്ടാലോ.